നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നിരന്തരം വർഗീയ വിഷം തുപ്പുന്ന arabian malayali വ്ലോഗ് എന്ന ചാനലിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ ഉള്ള ഒരു വ്യക്തി വിദേശത്ത് എവിടെയോ ഇരുന്നിട്ട് തോന്നിയതുപോലെ വൃത്തികേട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കൃത്യമായിട്ട് വർഗീയത തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വന്നിട്ടുള്ളൊരു വീഡിയോയുടെ തമ്പാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. മാൽദ്വീപ്സിനെ തോൽപ്പിക്കാൻ ലക്ഷദ്വീപിനെ കൊല്ലുന്ന മോദി, അതിന് ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. lakshadweep മോദിക്ക് സ്ത്രീധനം കിട്ടിയതല്ലല്ലോ, മാലിദ്വീപിനെ തകരക്കാൻ തകർക്കാൻ എന്നായിരിക്കും ഉദ്ദേശിച്ചത്, തകർക്കാൻ ലക്ഷദ്വീപിനെ നശിപ്പിക്കുക എന്നാണ് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിൽ ഉടനീളമുള്ളത് ആദ്യമേ തന്നെ പറയാ, മോദിക്ക് സ്ത്രീധനം കിട്ടിയതല്ലല്ലോ നമ്മുടെ രാജ്യം എന്നൊക്കെ ചോദിക്കുന്നതിന് അതേ നിലവാരത്തിൽ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല, മറിച്ച് അത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നു. ഈ വീഡിയോയിൽ ഉടനീളം പറയുന്നത് പ്രധാനമായിട്ടും കള്ളങ്ങൾ തന്നെയാണ്. ഇതങ്ങനെ വെറുതെ പറയുന്നതല്ല, ഈ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിരന്തരം ഈ വിഷയമൊക്കെയായി ബന്ധപ്പെട്ട് വാർത്തകൾ കാണുന്ന ആർക്കും ലളിതമായിട്ട് മനസ്സിലാവും ഈ വ്യക്തി കള്ളപ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഈ ഒരു വീഡിയോ തുടങ്ങുമ്പം തന്നെ ഈ വ്യക്തി പറയുന്നത് മാലിദ്വീപിനെതിരെ എന്തോ മോദി ചെയ്തിട്ട് അവിടെയുള്ള മന്ത്രിമാര് തെറി വിളിച്ചതാണ് എന്നൊക്കെയാണ് പറഞ്ഞ് വെക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് ഈ മന്ത്രിമാര് തെറി പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ രാജ്യത്തിനെതിരെ ഇന്ത്യാ വിരുദ്ധ പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ട് അവിടെ പ്രസിഡന്റായിട്ടുള്ള മുഹമ്മദ് മൊയ്സു അവിടെ നമ്മുടെ രാജ്യത്തിന് പകരമായിട്ട് ചൈനയുമായിട്ട് ഒരുപാട് ബന്ധവും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ആ മാലിദ്വീപിലേക്ക് നമ്മുടെ രാജ്യത്തുള്ള ഒരുപാട് ആളുകൾ പോകുന്നതും നമുക്കൊക്കെ തന്നെ അറിയാം. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി യാതൊന്നും തന്നെ പറയാതെ ലക്ഷദ്വീപിലേക്ക് വരികയും ലക്ഷദ്വീപിലേക്ക് എല്ലാവരോടും വരണമെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. അല്ലാതെ ഒരു കാര്യവും മാലിദ്വീപിനെതിരെ പറഞ്ഞിട്ടില്ല. നമുക്കൊക്കെ തന്നെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ മാലിദ്വീ ലക്ഷദ്വീപിലേക്ക് നമ്മുടെ പ്രധാനമന്ത്രി എത്തിയതോട് കൂടിയിട്ട് വിറളി പിടിച്ചിട്ടുള്ളത് മാലിദ്വീപിലെ മൂന്ന് മന്ത്രിമാർക്കാണ്. അവരാണ് തോന്നിയതുപോലെ തെറി വിളിച്ചിട്ടുള്ളത്. അതേപോലെ നമ്മൾ തെറി വിളിച്ചിട്ടില്ല എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാരണം കാര്യമെന്ന് പറയുന്നത് മോദി എന്തോ ചെയ്യിപ്പിക്കുന്നു, മോദി എന്തോ ചെയ്യിപ്പിക്കുന്നു എന്നാണ് ഈ ഒരു വൃത്തികെട്ടവൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്തെങ്കിലും ഒന്ന് മാലിദ്വീപിനെതിരെ പറഞ്ഞിരുന്നെങ്കിൽ ഇതായിരിക്കില്ല അവസ്ഥ. മറിച്ച് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ അവഹേളിച്ചതിന് അവർക്ക് ഓരോ പൗരന്മാർ ആവുന്നത് പോലെ മറുപടി സോഷ്യൽ മീഡിയയിലൂടെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തി അയ്യായിരത്തിലധികം മാലിദ്വീപിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റുകൾ വരെ നമ്മുടെ രാജ്യത്ത് നിന്ന് ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ രാജ്യത്തുള്ള സെലിബ്രിറ്റികളൊക്കെ തന്നെ, ഏകദേശം ആളുകളൊക്കെ തന്നെ രംഗത്ത് വന്നിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ തെറി വിളിച്ചവർക്കെതിരെ രംഗത്ത് വരികയും മാലിദ്വീപിനെതിരെ നിരന്തരം പറയുകയും ചെയ്യും. ഈ രാജ്യത്തെ ഒരു പൗരനെ സംബന്ധിച്ച് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi യെ തെറി വിളിച്ചത് അത് അദ്ദേഹത്തിൻ്റെ മാത്രം വ്യക്തി കാര്യമല്ല എന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയാണ് അവർ തെറി വിളിച്ചിട്ടുള്ളത്. ഈ വ്യക്തി വീഡിയോയിൽ ഉടനീളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വ്യക്തി പ്രശ്നം എന്തിനാണ് ഇങ്ങനെ വളരെ വലിയ രീതിയിലൊക്കെ വിഷയമാക്കുന്നത് എന്ന്. ഞങ്ങൾക്ക്, അതായത് ഭാരതീയർക്ക് ഒരിക്കലും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ തെറി വിളിച്ചത് വ്യക്തിപരമായിട്ട് കാണാൻ സാധിക്കില്ല. അത് രാജ്യത്തെ തെറി വിളിച്ചതുപോലെ തന്നെയാണ്. അതേപോലെ തന്നെ ഈ വ്യക്തി പറയുന്ന മറ്റൊരു വിഷയമുണ്ട്. ഇതിൽ പ്രധാനമായിട്ട് അവർ പറയുന്നത് അയൽ രാജ്യങ്ങളൊക്കെ ആയിട്ട് മോദി വന്ന സമയം മുതൽ വലിയ പ്രശ്നമാണ് എന്നാ. എന്നിട്ട് ഉദാഹരണം പറയുന്നത് അഫ്ഗാനിസ്ഥാന്, ശ്രീലങ്ക, പാകിസ്ഥാന്, ഇപ്പൊ മാലിദ്വീപ് എന്നാ പറയുന്നത്. നമ്മളൊന്ന് ഒന്ന് ഓരോ രാജ്യങ്ങളെ ഒന്ന് എടുത്തു നോക്കാം. പാകിസ്ഥാന് നമ്മുടെ രാജ്യത്തിനെ വിഭജിച്ച് പോയി, ഓക്കെ പോയി കഴിഞ്ഞ്. പക്ഷെ അതിനുശേഷം നമ്മുടെ രാജ്യത്ത് വന്നിട്ട് ഈ രാജ്യത്തുള്ള ഹിന്ദു ആണെന്നോ മുസൽമാനാണെന്നോ ക്രിസ്ത്യനാണെന്നോ ഒരു മതവും നോക്കാതെ സകല അവർക്ക് പറ്റാവുന്ന സ്ഥലത്തൊക്കെ വന്ന് ബോംബിട്ട് പൊട്ടിക്കുന്ന അവരെ നമ്മൾ പിന്നെ സുഹൃത്ത് രാജ്യമായി കാണണോ? ഈ വൃത്തികെട്ടവരൊക്കെ എന്താണ് പറയുന്നത്? അതേപോലെ തന്നെ അഫ്ഗാനിസ്ഥാന്, ഈ അഫ്ഗാനിസ്ഥാനിലെ ആളുകൾക്ക് നമ്മുടെ രാജ്യത്തോടൊക്കെ വലിയ കാര്യമാണ്. അവരുടെ ക്രിക്കറ്റ് താരങ്ങളൊക്കെ പല സമയങ്ങളിലും പറയുന്നതും നമ്മളൊക്കെ തന്നെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണത്തിൽ വന്ന സമയത്താണ് നമ്മുടെ രാജ്യവും അവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ വിഷയങ്ങളായിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു നല്ല ബന്ധത്തിൽ മുന്നോട്ട് പോകാത്തത്. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനുമായിട്ട് നമ്മുടെ ഭരണാധികാരികൾ എന്തെങ്കിലും ഒരു ബന്ധം വെച്ചു പുലർത്തിയാൽ ആ ഭരണാധികാരികൾക്കെതിരെ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും ഒന്നിച്ചു നിൽക്കുമെന്നുള്ളതല്ലേ യാഥാർത്ഥ്യം. നമ്മുടെ ഭരണാധികാരികൾ ചെയ്യുന്നതാണ് ശരി. അഫ്ഗാനിസ്ഥാനിലെ ചെറിയ പെൺകുട്ടികൾക്ക് പോലും വിദ്യാഭ്യാസം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരികളും തമ്മിൽ നമുക്ക് യാതൊരു ബന്ധവും വേണ്ട. അതാണ് ഏറ്റവും നല്ലത്. മറ്റൊന്ന്, ശ്രീലങ്ക പറഞ്ഞു. ശ്രീലങ്കയ്ക്ക് എങ്ങനെയാ നമ്മൾ എതിര്? അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മുടെ രാജ്യം കോടാനുകോടി രൂപയാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്. മറ്റേതൊരു അയൽ രാജ്യം കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. മാലിദ്വീപിന്റെ വിഷയം നമ്മളാണോ വിഷയമുണ്ടാക്കിയിട്ടുള്ളത്? അവിടെ ജയിച്ചു വന്നിട്ടുള്ള പ്രസിഡന്റ് ചൈനയോട് ഒരുമിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നമ്മുടെ രാജ്യത്തിന് എതിരെ വരാൻ ഈ ഒരുപാട് സാധ്യതകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ ഭരണാധികാരികൾ കൃത്യമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഒരിക്കൽ പോലും മാലദ്വീപിനെതിരെ സംസാരിച്ചിട്ടില്ല. മറിച്ച് നമ്മുടെ രാജ്യത്തെ ദ്വീപുകൾ ഡെവലപ്പ് ചെയ്യാനേ നോക്കിയിട്ടുള്ളൂ. മറ്റൊന്ന്, ഈ വർഗീയ വിഷം തുപ്പുന്ന വ്യക്തി പറയുന്ന കാര്യമെന്ന് പറയുന്നത് ലക്ഷദ്വീപിനെ നശിപ്പിക്കാൻ പോകുന്നേ എന്ന്. എന്നിട്ട് ലക്ഷദ്വീപിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മുസ്ലിങ്ങളാണുള്ളത്. ഈ വൃത്തികെട്ടവനൊക്കെ എന്തുമാതിരി, ഞാൻ പറയുന്നില്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ലക്ഷദ്വീപിൽ മുഴുവൻ മുസ്ലിങ്ങളാണ് എന്നൊക്കെ പറയുന്നത് എന്തൊരു വൃത്തികെട്ട വർഗീയ മൈൻഡായിരിക്കും ഈ വ്യക്തിയുടേതൊക്കെ. നമ്മുടെ രാജ്യത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും ഭാരതീയർ, നമ്മുടെ രാജ്യത്തെ പൗരന്മാരെന്ന് പറയുന്നതിന് പകരം മുസ്ലിങ്ങളെ കൊല്ലാൻ വരുന്നേ എന്നാണ് ഈ വൃത്തികെട്ടവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തിയൊക്കെ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്, അവിടേക്ക് യാത്രാ സൗകര്യങ്ങളില്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല എന്നൊക്കെ. പിന്നെ അവിടെ താമസിക്കാൻ സ്ഥലം സൗകര്യമുണ്ടാവില്ല ടൂറിസ്റ്റുകൾ വരുന്നതിന് എന്നൊക്കെ. അവിടേക്കാണ് ടാറ്റ ഗ്രൂപ്പ്, നമ്മുടെ രാജ്യത്തെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നായിട്ടുള്ള ഗ്രൂപ്പ് ആയിട്ടുള്ള ടാറ്റ ഗ്രൂപ്പ് അവിടെ ഈ താജ് ബ്രാൻഡ് ഹോട്ടലുകൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അവിടെ താമസിക്കാൻ സൗകര്യമില്ല എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതിനുള്ള സൗകര്യങ്ങൾ അവിടെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടൂറിസം വളരെയധികം വികസിക്കുമ്പോൾ നിരന്തരം യാത്രകൾ നടത്താൻ സൗകര്യങ്ങളുണ്ടാവും. ഇതൊക്കെ അവിടെയുള്ള ജനങ്ങൾക്കല്ലേ ഉപകാരമുണ്ടാവുക. കടല വിറ്റാൽ പോലും ഇന്ന് നമ്മുടെ kerala ത്തിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ കൂടുതൽ ക്യാഷ് ഉണ്ടാക്കാൻ പോലും അവിടെയുള്ള സാധാരണക്കാർക്ക് സാധിക്കുന്നൊരു ഘട്ടത്തിലേക്ക് ലക്ഷദ്വീപിലെ സാധാരണക്കാരെത്തുമെന്നുള്ളതല്ലേ മറ്റൊരു യാഥാർത്ഥ്യം. ഈ വ്യക്തിയുടെ ഒന്നും പ്രശ്നം അതൊന്നുമല്ല. എങ്ങനെയെങ്കിലും വർഗീയത പറയുക, എന്നിട്ട് മോദിയെ അങ്ങ് വെറുക്കപ്പെട്ടവനാക്കാൻ ശ്രമിക്കുക എന്നുള്ളതൊക്കെയാണ്. ഈ പറഞ്ഞിട്ടുള്ള ഓരോന്നും പച്ച കള്ളമാണ് എന്ന് നിങ്ങൾക്കൊക്കെ തന്നെ മനസ്സിലായില്ലേ? ഈ വ്യക്തിയൊക്കെ എന്ത് പറഞ്ഞാലും അതിൽ വിഷം, വർഗീയ വിഷമുണ്ടാവും. ആ ഒരു ലക്ഷ്യം വെച്ചേ സംസാരിക്കാറ് പോലുമുള്ളൂ. ഇതുപോലെ നമ്മുടെ വിദേശത്തെവിടെയോ ഇരുന്ന് തോന്നിയതുപോലെ നമ്മുടെ പൊതുസമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ഈ വൃത്തികെട്ടവനെയൊക്കെ സകല ആളുകളും തിരിച്ചറിയുക.